Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് 98 രൂപയുടെ cotton മെറ്റീരിയലാണ്. എല്ലാവരും കാത്തിരിക്കുന്ന മെറ്റീരിയലാണ്. 42 44 ഇഞ്ച് വീതിയാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇതിന്റെ കൂടെ ബോട്ടം വരുന്നത് 6 ആഗ് ഇതുപോലെ. മീറ്ററിന് 98 രൂപ. അടുത്തത് ഇതുപോലെ ആഷ് വൈറ്റ് കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ്. ഇതുപോലെയാണ് ടോപ്പ് വരുന്നത്, ഇതുപോലെ. ഇതിന്റെ കൂടെ ബോട്ടം വരുന്നത് ഇതുപോലെ. അടുത്തത് സൂപ്പർ ഡിസൈനാണ്. ഇതുപോലെയാണ് ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. ബേസ് കളർ വരുന്നത് ഒരു ക്രീം കളറാണ്. അതിന്റെ കൂടെ ബോട്ടം വരുന്നത് 6 ആഗ് ഇതുപോലെ. അടുത്തത് പർപ്പിൾ വൈറ്റ് കോമ്പിനേഷൻ ആണ്. റീസ്റ്റോക്ക് വന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കൊടുക്കാൻ തികഞ്ഞിട്ടില്ല. മീറ്ററിന് 98 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. നല്ല ഭംഗിയുള്ള പർപ്പിൾ വൈറ്റ് കോമ്പിനേഷൻ ആണ്. അതിന്റെ കൂടെ ബോട്ടം വരുന്നത് ഇങ്ങനെ. രണ്ടും ടോപ്പിന് പറ്റിയ ഡിസൈൻ തന്നെയാണ്, പക്ഷെ ഇത് ബോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അടുത്തത് മാമ്പഴമഞ്ഞ. ഇതിൽ ചില മെറ്റീരിയൽ ഒരു പ്രത്യേക ഖടി പ്രിന്റ് എന്നാ പറയുക. ഇതുപോലെ ഒരു വൈറ്റ് ഡിസൈൻ വരുന്നത്. അത് സോഫ്റ്റ് വാഷ് ചെയ്ത് ഉപയോഗിക്കേണ്ടി വരും. ചില ഐറ്റംസ് കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയുള്ളതാവുമ്പോൾ നമ്മൾ എടുക്കുന്നതാണ്. ഇവിടെ ഒത്തിരി ഡിമാൻഡുമാണ്. ഇതൊക്കെ ഈ ലൈൻസ് ഖടി പ്രിന്റ് എന്നാണ് പറയുക. അപ്പൊ അത് സോഫ്റ്റ് വാഷ് ചെയ്ത് ഉപയോഗിച്ചാൽ നന്നായിരിക്കും. മീറ്ററിന് 98 രൂപ. ഇതിന് ബോട്ടം വരുന്നത് 6 ആഗ് ആണ് ഇതുപോലെ. ഇതുവരെ കാണിച്ചതൊന്നും അങ്ങനെയല്ല. ഇപ്പൊ കാണിക്കുന്ന രണ്ട് ഐറ്റം മാത്രമാണ് ഈ ഖടി പ്രിന്റ് എന്ന് പറയുന്നത്. ഇതും സെയിം ആണ്. പിസ്താ ഗ്രീനിൽ ഇതുപോലെ ഡിസൈൻ നമ്മൾ ഒരുപാട് കൊണ്ടുപോയിട്ടുണ്ട്. കംപ്ലൈന്റ് ഒന്നും വലുതായിട്ട് വന്നിട്ടില്ല. എന്നാലും സൂക്ഷിക്കേണ്ട ഒരു ഐറ്റമാണിത്. സോഫ്റ്റ് വാഷ് ചെയ്ത് ഉപയോഗിച്ചാൽ ഒരു കുഴപ്പമില്ല. മീറ്ററിന് 98 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ് 98 രൂപയുടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് WhatsApp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി വിഷു.